ഷൊർണൂർ വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റിനു സമീപം റോഡിലെ കുഴികളിൽ വീണ് ചരക്ക് ലോറി മറിഞ്ഞു. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലാണ് മറിഞ്ഞത്. മേൽപ്പാലം നിർമ്മിക്കുന്ന പ്രദേശത്ത് പ്രധാന പാതയിലും സർവീസ് റോഡിലും നിറയെ കുണ്ടും കുഴികളുമാണ്. മഴ പെയ്തതോടെ ഇരുചക്ര വാഹന യാത്രക്കാർക്കുൾപ്പെടെ യാത്ര ദുഷ്കരമാണ്. റോഡിലെ കുഴികളാണ് വാഹനം മറിയാൻ കാരണമായതെന്നാണ് പരാതി.
ഇതിന്റെ കോൺട്രാക്ടർ അജ്ഞാതവാസത്തിലാണ്. ഇതിനെ പറ്റിയിട്ട് എം എൽ എക്കോ മന്ത്രിക്കോ ഒന്നും അറിയില്ല.
ഗുരുവായൂരിലേക്കുൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന പാതയിലാണ് ഈ ദുരവസ്ഥ. സമീപവാസികൾക്കുൾപ്പെടെ ജീവിക്കാനാവാത്ത അവസ്ഥയാണ്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഏറെ ശോചനീയമായി കിടക്കുന്ന റോഡാണ് ഈ പ്രദേശം. പട്ടാമ്പിയിലേക്ക് പോലും പോകാൻ മറ്റു വഴി തേടേണ്ട അവസ്ഥയാണ്. സ്വകാര്യ ബസ്സുകളും യാത്രക്കാരും റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിപ്പോകുന്നതിന് പുറമെയാണ് റോഡിലെ പ്രശ്നവും വലയ്ക്കുന്നത്. ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ആവശ്യം.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.